സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുരുമാർഗത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത ഒരു സംശയമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ച് നമുക്ക് ഗുരുവിനെ വേണം അല്ലേ? ഗുരുവിനെ വേണമെന്ന് നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സന്യാസിമാര്, മഹാത്മാക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരിലൂടെ ദൈവം പ്രവർത്തിക്കില്ലേ? അപ്പൊ അവർക്ക് ഗുരുവിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഒരു ഗുരുവിനെ കിട്ടിയില്ല, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മഹാത്മാക്കളിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സന്യാസിമാരിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ കഴിയില്ലേ? അപ്പൊ ഗുരു വേണമെന്ന് നിർബന്ധം ഉണ്ടാവുമോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ? അങ്ങനെയുള്ളവർക്ക്
ഇപ്പോൾ സന്യാസി വര്യന്മാരും അല്ലെങ്കിൽ ചില കോൺഷ്യസ്നെസ്സിലൊക്കെ കുറച്ച് ഒരു സ്പിരിച്വൽ അവയർനെസ് ഒക്കെ ഡെവലപ്പ് ആയിട്ടുള്ളവരെ സംബന്ധിച്ച് ദൈവം അവരിലൂടെ പ്രവർത്തിക്കില്ലേ, അല്ലെങ്കിൽ നമ്മളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല പല ആൾക്കാരും ക്ലെയിം ചെയ്യുന്നതും അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നതും അവർ വലിയ വലിയ പ്രഭാഷണങ്ങൾ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ സാധാരണ സ്വഭാവത്തിൽ തന്നെ ചെറിയ ചെറിയ സന്യാസിമാരും എല്ലാം ഒരുപാട് പേരെ ഗൈഡ് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയെല്ലാം സംഭവിക്കുന്ന ഒരു കുഴപ്പം, അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ആശ്രമത്തിൽ തന്നെ ഞാനിപ്പോൾ എന്താണ് നമ്മുടെ ഒരു ബ്രാഞ്ച് ആശ്രമത്തിലുണ്ടായിരുന്നൊരു സന്യാസി, അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ഒരു വ്യക്തിഹത്യ അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പം അദ്ദേഹത്തെ ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ എന്താണ് സാത്വികമായൊരു ജീവിതം നയിച്ചു. അദ്ദേഹത്തെ അല്ല നമ്മളിവിടെ ഇപ്പം ഒരു സംഭവിച്ച ഒരു പ്രവൃത്തിയാണ് ഒന്ന് വിശകലനം ചെയ്യാണ്. ഇപ്പം ആ കാലത്ത് ഇപ്പൊ ആശയ്ക്കൊക്കെ അറിയാം, അപ്പൊ അന്ന് അദ്ദേഹം എന്താ പറയുക, ഗുരു ശരീരത്തിലുണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ പോലും ഗുരുവിനോട് ഇപ്പൊ ചോദിക്കാതെ, ഇപ്പൊ പുള്ളിക്കാരനാണെങ്കിൽ കുറച്ച് സാത്വികമായ ചിട്ടവട്ടങ്ങളും സൂക്ഷിപ്പുകളും പ്രവൃത്തികളും ഒക്കെ ചെയ്ത് പുള്ളി ഒരു പ്രത്യേക രീതിയിലാണ് വളരെയധികം ബഹുമാനം തോന്നുന്ന ഒരു വ്യക്തിയാണ്, ബഹുമാന്യനായ വ്യക്തിയാണ്.
എല്ലാവർക്കും ഒരു ബഹുമാനം തോന്നുന്ന രീതിയിലൊക്കെ ഭയങ്കര
അപ്പോൾ നാച്ചുറലി നമ്മുടെ ആ നാട്ടുകാരെല്ലാവരും അദ്ദേഹത്തെ ഗുരുവിനെ പോലെ കാണാൻ തുടങ്ങി. അവർ ആ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നു. പുള്ളി പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ണടച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് പല പ്രഡിക്ഷൻസും അല്ലെങ്കിൽ പല പല രീതിയിൽ ആൾക്കാരെ ഗൈഡ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഗുരു ഒരു കാര്യം പറഞ്ഞാൽ പോലും പുള്ളി അത് ആ രീതിയിൽ ഉൾക്കൊണ്ടിരുന്നില്ല. അപ്പോൾ ഗുരുവിന് വിഷമമുണ്ടായി. പല കാര്യങ്ങളും സ്വന്തമായിട്ട് തീരുമാനിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം അത് അദ്ദേഹത്തെ പൂർണ്ണതയിലേക്ക് നയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പുള്ളിക്കാരൻ മാത്രമല്ല, ആ ഏരിയയിൽ നിന്ന് വന്ന ഒരുപാട് പേര് പിൽക്കാലത്ത് തെറ്റിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഒരാളിൽ നിന്ന് വരുന്ന ഒരു മിസ്റ്റേക്ക് ഒരുപാട് ആൾക്കാരെ തെറ്റിക്കുന്നു എന്നുള്ള ഒരു കാര്യം, അതാണ് പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഗൈഡൻസിൽ പോയില്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഈ നയിക്കുന്നവനും പോകുന്നവരും എല്ലാവരും കുഴി ചാടുന്നു എന്നുള്ള ഒരു വിഷയമുണ്ട്. ഇപ്പം നമ്മുടെ ആശ്രമത്തിൽ പോലും നമ്മൾ നോക്കുമ്പോൾ പണ്ട് കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇപ്പോൾ ഒരു ഗുരുവിനെ എങ്ങനെ നമ്മുടെ തല കട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഈ അഹന്തയെ നശിപ്പിക്കണം, നമ്മുടെ ശത്രുവായിട്ട് നമ്മളെ തന്നെ കഷ്ടപ്പെടുത്തുന്ന ഈ അഹന്തയെ നശിപ്പിക്കാനായിട്ട് ഗുരു പ്രവർത്തിക്കുമ്പോൾ, ഈ ഗുരുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രകൃതിയിൽ ഗുരു എന്ന് പറയുന്ന ഈ ഒരു തത്വം ഒരു ശിഷ്യനെ തന്നോളമോ അല്ലെങ്കിൽ തന്നേക്കാളും മുകളിൽ ഒരവസ്ഥയുണ്ടെങ്കിൽ അതിലേക്ക് എത്തിക്കാനാണ് പരിശ്രമിക്കുന്നത്. മറ്റൊരു ശക്തിവിശേഷം അല്ലെങ്കിൽ മറ്റൊരു തത്വങ്ങളും ആ രീതിയിൽ പ്രകൃതിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അത്രമാത്രം സ്നേഹമുള്ള, അപ്പോൾ എന്നാൽ ശിഷ്യനാവട്ടെ, ശിഷ്യന്റെ മാനസികാവസ്ഥ എന്താണ്? യഥാർത്ഥ ശിഷ്യൻ യുഗാന്തരങ്ങളോ എത്ര കൽപ്പാന്ത കാലത്തോളവും എനിക്ക് അങ്ങേ ആരാധിച്ചുകൊണ്ടിരുന്നാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാണ് ആ ഒരു സ്നേഹബന്ധം. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഗുരുവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിൽ വരുമ്പോൾ പോലും നമ്മൾ സംശയിച്ചു പോവുകയാണ്. കാര്യം നമ്മുടെ അഹന്തയെ പരിവർത്തനപ്പെടുത്താൻ വേണ്ടി ഗുരു ശ്രമിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ പലരും എന്നോട് ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഇപ്പോൾ ഗുരു പിന്നെ അവരെ വിളിക്കുന്നില്ല അല്ലെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും അവരുടെ അടുത്ത് പറയും, നമ്മൾ ഗുരുവിനെ തോപ്പിക്കാൻ പാടില്ല. കാര്യം ഗുരുവിൻ്റെ മുന്നിൽ നമ്മൾ തോക്കണം, അതാണ് നമ്മുടെ ജയം. ദൈവത്തിൻ്റെ മുമ്പിൽ, പ്രകൃതിയുടെ മുമ്പിൽ, ഗുരുവിൻ്റെ മുമ്പിൽ നമ്മൾ തോക്കുമ്പോൾ, നമ്മുടെ അഹന്ത തോക്കുമ്പോൾ അതാണ് നമ്മുടെ ജയം. ഗുരു നമ്മുടെ മുമ്പിൽ തോറ്റാൽ അത് നമ്മുടെ പരാജയമാണ്. അപ്പോൾ നമ്മൾ ഗുരുവിനെ തോപ്പിക്കാൻ പാടില്ല. നമ്മൾ എങ്ങനെയും ഗുരുവിനെ ജയിപ്പിക്കണം, അതിലൂടെയാണ് നമ്മൾ ജയിക്കേണ്ടത് എന്ന് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം വിളിച്ച ഒരു സുഹൃത്തിനോട് പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഈ മഹാത്മാക്കളും ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മളിലൂടെ നമുക്കെന്താണ് ദൈവത്തിൻ്റെ ഗൈഡൻസ് വരില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഒരു പ്രത്യേക രീതിയിൽ മനസ്സിനെ നിശബ്ദമാക്കി ഒരു സൈലൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ അയാളുടെ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ കഴിഞ്ഞെന്നിരിക്കും. കാര്യം അയാൾ ഒരു രീതിയിലുള്ളൊരു ഫ്രീഡം, ഒരു നോൺ സീരിയസ് എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരുപാട് വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ നിത്യജീവിതത്തിലൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ അദ്ദേഹത്തിനൊന്ന് സോൾവ് ചെയ്ത് കൊടുക്കാനൊക്കെ കഴിഞ്ഞെന്നിരിക്കും. പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. പക്ഷേ ആധ്യാത്മികമായ രീതിയിൽ ഗൈഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ അഹന്ത, ഇപ്പൊ ഞാനെന്ന ഭാവത്തിൽ ഞാനുണ്ടെങ്കിൽ അവിടെ ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ ഞാനുമില്ല എന്നാണ് പറയുന്നത്. രണ്ടും കൂടെ ഒരുമിച്ചിരിക്കില്ല. അപ്പം ഈ ഞാൻ ഭാവത്തിന്റെ ആ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ, ഒരു നത്തിങ് നോബഡി എന്നൊക്കെ പറയുന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ പല വ്യക്തികളും ഈ പറയുന്ന ഒരു ഗ്ലിംസ് പോലെ കണ്ടിട്ട് തിരിച്ച് വീണ്ടും ഈ ഞാൻ ഭാവത്തിലേക്ക് തന്നെ വരാറുണ്ട്. പക്ഷേ ഗുരുവിനെ സംബന്ധിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുമ്പോഴാണ് ഈ ഒരു മലമുകളിലെ കാവൽക്കാരൻ എന്ന് പറയും. അതായത് മലമുകളിലിരുന്ന് കാണുന്ന വ്യക്തിക്ക് മാത്രമേ താഴെയുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റൂ. അപ്പം ഒരു ഗുരുവിൻ്റെ ദീർഘവീക്ഷണം, ഈ വ്യക്തിയുടെ കർമ്മഗതി എന്താണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഇൻഫ്ലുവൻസുകൾ എന്താണ്, ഈ വ്യക്തിയുടെ ചിന്താധാര എന്താണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഏത് രീതിയിൽ ഇദ്ദേഹത്തെ സ്വതന്ത്രമാക്കാൻ കഴിയും, ഇതെല്ലാം ദീർഘവീക്ഷണത്തോടെ കാണാനും ഹെൽപ്പ് ചെയ്യാനും കഴിയുന്ന ഒരു ഗുരു ഗുരുവിൻ്റെ പ്രത്യേകത നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്തതാണ്. കൂടാതെ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ആശ്രമത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ശിഷ്യപൂജിതയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് അവസ്ഥാ പൂർത്തീകരണം എന്നൊക്കെ പറയുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുമ്പോൾ കോൺഷ്യസ്നെസ്സിൻ്റെ എന്താണ് ഒരു എക്സ്പ്ലോർഡായിട്ട് ഇപ്പോൾ ഈ ബോഡി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഓരോ കോശങ്ങളിലും അതിൻ്റേതായ ചേഞ്ചുകൾ വന്നിട്ട് നമ്മൾ ആ ഫിസിക്കലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നമ്മളെല്ലാവരും വിറ്റ്നസ് ചെയ്തതാണ്. അപ്പോൾ ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ പോലും നമ്മളൊക്കെ പല സ്ഥലത്തും ഇതിനെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അപ്പം ഇത്രമാത്രം ഒരു എന്താ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നുപോയി, അത് ശരീരത്തിനെ സംബന്ധിച്ചായാലും മനസ്സിനെ സംബന്ധിച്ചായാലും ആ ജീവൻ്റെ തലത്തിലായാലും ഒരു കംപ്ലീറ്റ് അണുമുതൽ എന്താണ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് പരിണാമം ഒരു സംഭവിച്ച് ആ ഒരു സത്യത്തിലേക്ക് താനും തൻ്റെ ഗുരുവും ഒന്നായി ആ എന്താ പറയുന്നത്, ഇതിനെക്കുറിച്ച് അപരോക്ഷ അനുഭവം എന്നാണ് പറയുന്നത്, ഡയറക്റ്റ് എക്സ്പീരിയൻസ്. അല്ലാതെ മറ്റെല്ലാം പരോക്ഷ അനുഭവങ്ങളാണ്. ഇത് ഡയറക്റ്റ് ആ സത്യത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഗുരുവിലൂടെ ആ സത്യം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഈ ആശ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ സന്യാസിമാർക്ക് ഇപ്പോൾ എവിടുന്നെങ്കിലും ഗുരു കാണിച്ചു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അത് ആ അത്തരം ചിന്താഗതികൾ തന്നെ തെറ്റാണ്. കാര്യം ഇപ്പം ഒരാളുടെ ഉള്ളിൽ വരുന്ന ഒരു തോട്ട്സ്, ഇപ്പം അത് ഞാൻ നേരത്തെ പറഞ്ഞു, അത് ഒരു ഇൻഫർമേഷൻ പോലെ നമ്മുടെ മുമ്പിൽ വരികയാണ് ചിന്തകൾ. അപ്പോൾ ഈ ചിന്തകൾ എവിടെ നിന്ന് വരുന്നു? ഇയാളുടെ അൺകോൺഷ്യസ് തലങ്ങളിൽ നിന്ന്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് മെമ്മറീസിൻ്റെ ഭാഗമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതൃക്കൾ ആൻസസ്റ്റേഴ്സിൻ്റെ ഒരു ഇൻഫ്ലുവൻസിൽ നിന്ന് വരുന്നതാണോ, അദ്ദേഹത്തിൻ്റെ മറ്റെന്തെങ്കിലും ആരാധനാ മൂർത്തികളോ അല്ലെങ്കിൽ പൈശാചികമോ, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഇൻഫ്ലുവൻസിൽ നിന്നാണ് ഈ ഇൻഫർമേഷൻ വരുന്നത്, അല്ലെങ്കിൽ അത് ഗുരുവിൻ്റെ രൂപത്തിൽ വരുന്ന, അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഗൈഡൻസ് ആണെന്ന് പറഞ്ഞ് വരുന്ന കാര്യം. Because direct experience അല്ലാതെ, അപരോക്ഷ അനുഭവമല്ലാതെ, ഡയറക്റ്റായിട്ട് സംസാരിക്കുന്ന അല്ലാതെ ഇൻഡയറക്റ്റായിട്ടൊരു സംസാരം ഗുരുവിൻ്റെ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ അത് എപ്പോഴായാലും റോങ് ആയിരിക്കും, അതൊരിക്കലും ഗുരുവിൻ്റേതായിരിക്കില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും സാത്വിക ചിന്തയായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നല്ല നല്ല വൈബ്രേഷനിലേക്ക് നമ്മൾ ഉയർന്ന എന്താണ് ഞാൻ ഭാവത്തിൽ നിന്നൊക്കെ മോചിക്കപ്പെട്ട് കുറേശ്ശെ കുറേശ്ശെ ഉയർന്ന സ്നേഹവും പോസിറ്റീവായിട്ടുള്ള അവയർനെസ്സിലൊക്കെ വരുമ്പോൾ നമുക്ക് സച്ചിന്തകൾ കിട്ടുമായിരിക്കാം. പക്ഷേ അതിനെ ഗുരുവിൻ്റെ ഗൈഡൻസ് ആയിട്ടോ അല്ലെങ്കിൽ ഗുരുവിൻ്റെ തീരുമാനങ്ങളായിട്ടോ പറയാൻ പറ്റില്ല, ഗുരുവിൻ്റെ കാഴ്ചപ്പാടായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും പറയും, ഒരു ഇപ്പോൾ ആശ്രമ സ്വഭാവത്തിലൊക്കെ പണ്ടേ ഗുരു പറയും, നമ്മളിവിടെ വന്ന് നിന്ന് ആ ഒരു ഗൈഡൻസ് ഇല്ലാതെ പ്രവർത്തിക്കരുത്. ആര് പറഞ്ഞാലും, ഏത് സന്യാസിയാവട്ടെ, മഹാത്മാവട്ടെ, എത്രത്തോളം പ്രവർത്തിക്കുന്ന ക്ലാരിറ്റി ഉള്ള ആളാകട്ടെ, പണ്ഡിതനാകട്ടെ, എങ്ങനെയായാലും ഈ ഗുരുവിൻ്റെ വാക്കിന് തുല്യം പകരം വയ്ക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പം ആശ്രമ സ്വഭാവത്തിലൊക്കെ നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ അന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടാണ് നടന്നിരുന്നതെന്നൊക്കെ ചില നമ്മുടെ വിശ്വാസ സമൂഹത്തിൽ പഴയ ചില വിശ്വാസികളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അന്നത്തെ കാലത്ത് ഗുരുവിനെ സംബന്ധിച്ചാണെങ്കിൽ ഗുരു ഒരു ആശയത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തിനും അതിൻ്റെ നിലനിൽപ്പിനുമൊക്കെയാണ് പ്രാധാന്യം കൊടുത്തത്. ഗുരു തനിക്ക് പോലും പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അപ്പം ഗുരുവിന് ഒരുപാട് വിട്ടുവീഴ്ചകൾ, അതായത് ഇപ്പം സാധാരണയിൽ സാധാരണക്കാരായ കുറച്ച് പേരാണ് ഗുരുവിനെ എന്താണ് കണ്ണടച്ച് വിശ്വസിച്ച് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അന്ന് ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന തലപ്പത്തുള്ള മുകളിലുള്ള ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊന്നും ഈ പറയുന്ന ഗുരുവിനെ തന്നെ നിയന്ത്രിക്കുന്ന സ്വഭാവത്തിലാണ്. അപ്പോൾ പോലും പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ആ ഗുരു പല വിട്ടുവീഴ്ചകളും ചെയ്തു. അപ്പോൾ ആ രീതിയിൽ ഗുരുവിന്റെ ഇൻസൈറ്റിന് അന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് പിൽക്കാലത്ത് വരുന്ന സിവിലൈസ്ഡ് ആയിട്ടുള്ള കൂടുതൽ കൂടുതൽ വികസിച്ച പുതിയ തലമുറയിൽ അത് സംഭവ്യമാകുമെന്നുള്ള എക്സ്പെക്ടേഷനിലാണ് ഗുരു ഈ പ്രസ്ഥാനത്തിന്റെ ആ തലമുറകളായിട്ടുള്ള ഒരു പരിണാമത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അപ്പം ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ പല വ്യക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം മാറി ഗുരുവിൻ്റെ വാക്കിന് വില കൽപ്പിച്ചുകൊണ്ട് ഓരോ ചെറിയ കാര്യത്തിന് പോലും, ഇപ്പോൾ ഗുരുവിൻ്റെ വാക്ക് വരുമ്പോൾ നമ്മൾ പറയും ആധ്യാത്മികമായി ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുമ്പോഴും പ്രാക്ടിക്കലായിട്ട് ഏറ്റവും അധികം ഇൻ്റലിജൻസിൽ ഒരേ സമയം വർത്തിക്കുന്ന ഈ ഗുരുവിൻ്റെ വാക്കുകൾ ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ട് നമുക്കിപ്പോൾ ഗുരുക്കന്മാരുടെ വാക്കുകൾ എപ്പോഴും ദീർഘവീക്ഷണമാണ്, വളരെ വിശാലമായ ദീർഘമായ കാലത്തേക്കാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ദീർഘമായിട്ട് വലിയ കാലയളവിലാണ് മനസ്സിലാവുന്നത്. അപ്പോൾ പ്രത്യക്ഷമായ കാര്യസാധ്യത്തിനോ അല്ലെങ്കിൽ പ്രത്യക്ഷമായ കാര്യത്തിലേക്ക് പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് പ്രോഫിറ്റബിളായിട്ട് തോന്നൂല, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട്, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനും ഇൻ്റർപ്രറ്റ് ചെയ്യാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും സ്വയം തീരുമാനമെടുത്ത് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ അതിൻ്റേതായ കുഴപ്പങ്ങളിലൊക്കെ ചെന്ന് ചാടാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ഇപ്പം ചിലരെങ്കിലും ചില ആരോപണങ്ങളും പ്രശ്നങ്ങളും പരാതികളൊക്കെ പറയുമ്പോൾ പുതിയ സന്യാസിമാരെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ പുതിയ അധികാര സ്വഭാവത്തിലുള്ളവരൊക്കെ അത് തങ്ങളുടെ കുറ്റമായിട്ട് എടുക്കുകയാണ്. അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം അവർ എടുക്കുന്നു എന്നുള്ളതാണ്. അതാണ് അവരുടെ ആ പുതിയ തലമുറയുടെ ഒരു വികാസമായിട്ട് ഞാൻ കാണുന്നത്. അതേസമയം അതിൻ്റെ നന്മകൾ അവർ ഗുരുവിന് സമർപ്പിക്കുകയാണ്. നമ്മുടെ ഈ പുതിയ തലമുറയിൽ കണ്ട ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ആശ്രമത്തിൻ്റെ നന്മയും അതിൻ്റെ വികസനവും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഗുരുവിന് സമർപ്പിക്കുന്നു, അതിൻ്റെ തിന്മകൾ നമ്മൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഏറ്റെടുത്ത് വ്യസനിക്കുമ്പോൾ വിഷമിക്കുമ്പോഴാണ് ഗുരു അതിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് അതിനുവേണ്ടിയുള്ള ഒരു എന്താ നമ്മുടെ ആ വേദനയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനായിട്ട് അത് എങ്ങനെയാണ് അതിനെ തിരുത്തേണ്ടതെന്ന് നമുക്ക് ഗൈഡ് ചെയ്ത് തരുന്നത്. അതേസമയം ഇപ്പം നമ്മൾ തന്നെ എല്ലാ നന്മകളും നമ്മളെ ഏറ്റെടുത്തിട്ട് തിന്മയെല്ലാം ഗുരുവിൻ്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന രീതിയിൽ ഇപ്പോൾ ചില ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ചില ചാനലിലും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അത് വളരെ എന്താ പറയുന്ന തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. ഇപ്പോൾ എന്നോട് തന്നെ ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നിങ്ങനെ പലരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഗുരു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു രീതി എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്ത് പ്രശ്നമാണോ നമ്മുടെ ലോകത്തിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. അപ്പം ഗുരു പണ്ട് പറയുമ്പോൾ നമ്മളിപ്പോൾ ആരാണോ ഇപ്പോൾ ഈ പരാതികളും പ്രശ്നങ്ങളും ഉന്നയിക്കുന്ന ആളിനാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ അയാൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ അധികാരം എവിടെയെന്നാണ് ചോദിക്കുന്നത്. അധികാരത്തിനേക്കാളൊക്കെ ഉപരി നമ്മൾ എന്താണോ കുഴപ്പം, എന്താണോ പ്രശ്നം കാണുന്നത്, അത് നമ്മൾ കണ്ടതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് അധികാരമില്ലെങ്കിൽ നമ്മുടെ സങ്കല്പ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നമ്മൾ അത് റെക്ടിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ, അതിനെക്കുറിച്ച് പ്രവർത്തിക്കാൻ നമുക്കതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു. കാര്യം ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. കാര്യം എൻ്റെ മുന്നിൽ ചില ആൾക്കാർ ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മുന്നിൽ ഇത് വരുമ്പോൾ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കതിൻ്റെ കടമയുണ്ട്. അപ്പം നമ്മുടെ പ്രവൃത്തി ഒരർത്ഥത്തിലും സത്യം പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, നമ്മുടെ കർത്തവ്യമാണിത്. നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഇതേപോലുള്ള ക്വസ്റ്റ്യൻസും ഇതേപോലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും അപജയങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്നൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട നമ്മുടേതായ ഒരു കർത്തവ്യമായി മാറുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ ഇപ്പം ഇതിനെ തെറ്റായിട്ട് കാണാറുണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഞാനും ഒരു മനുഷ്യനാണ്, എനിക്കും മനുഷ്യരെ പോലെ കുറച്ച് കുറ്റമൊക്കെ പറയണ്ടേ. ഇപ്പം ഞാൻ ഈ ഇടയ്ക്കൊരു എന്താ പറയുന്നത്, എനിക്ക് വളരെ വിഷമകരമായ ഒരു ഹോസ്പിറ്റൽ വിഷയം വന്നപ്പം ഞാനൊരു പോസ്റ്റ് ഇട്ടു എൻ്റെ ഒരു വാട്സാപ്പിൽ കുറച്ച് നേരത്തെ എൻ്റെ ഒരു അമർഷം തീർക്കാൻ വേണ്ടി. പക്ഷെ അതിനെ തെറ്റിദ്ധരിച്ച് പല പല ദുർവ്യാഖ്യാനങ്ങളുണ്ടായി. എൻ്റെ മനസ്സെന്താണെന്ന് കാണാതെ ആ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ദുർവ്യാഖ്യാനം. അപ്പോൾ പക്ഷെ ആ പോസ്റ്റ് കണ്ടിട്ട് എന്നോട് ചോദിച്ച ഒരാളോട് ചോദിച്ചു, എന്താണ്, ആർക്കാണ്, എന്താണ് പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞു സിംപ്ലി I am. അപ്പം I am എന്ന് കേട്ടതോടുകൂടി അദ്ദേഹം നേരെ പോയി എനിക്കെന്തോ ഹോസ്പിറ്റൽ വിഷയം അല്ലെങ്കിൽ എനിക്കെന്തോ ഇഷ്യൂ ആണെന്നൊക്കെ പറഞ്ഞ് പിന്നെ വിളിച്ചു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി I am എന്നുള്ള ഒരു സത്യത്തിനാണ്. പക്ഷെ എൻ്റെ അമർഷം ഞാൻ പ്രകടിപ്പിച്ചു. പക്ഷെ I am എന്ന് പറയുന്ന ഞാൻ അതിന് വേറെ മറുപടിയൊന്നും കൊടുത്തില്ല. ഞാനത് ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ മറ്റൊന്നിനും കൊടുത്തില്ല. എന്താണോ എക്സിസ്റ്റ് ചെയ്യുന്ന ആ സത്യത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് അത്. പക്ഷെ ഞാനത് സംസാരിച്ചുകൊണ്ട് എൻ്റെ ഒരു അമർഷം തീർത്തു. അത് കുറച്ചുപേര് കണ്ട ഉടനെ തന്നെ ഞാനത് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്തിനാണിത് പ്രവർത്തിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ പോലെ എന്താണ്, നമ്മൾ എന്ത് അമർഷമായാലും എന്ത് രീതിയായാലും ഇപ്പോൾ മറ്റൊരു വ്യക്തിയുടെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, എല്ലാം ഉദ്ദേശ ലക്ഷ്യങ്ങളിലും സ്വാർത്ഥ താല്പര്യങ്ങളിലും ചിന്തിക്കുന്നവരെ സംബന്ധിച്ച് നമ്മുടെ ഒരു മനസ്സ് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഞാനിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ പോസ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും വിമർശനത്തിനെക്കുറിച്ചോ നമ്മൾ തെറ്റിദ്ധരിച്ച് കാട് കയറിയുള്ള കൺക്ലൂഷൻസ് ഇട്ടാൽ അതിനൊന്നും ഞാൻ ഉത്തരവാദി അല്ല എന്നുള്ളതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കും ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾക്കും മാത്രമാണ് ഞാൻ ഉത്തരവാദി. നിങ്ങൾ ചിന്തിക്കുന്നതിനും അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും പ്രതീക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരുദ്ദേശങ്ങളോ അതെല്ലാം ആ ചിന്തിക്കുന്ന വ്യക്തികളുടെ ഉള്ളിലാണുള്ളത്. അത് എന്നിൽ ആരോപിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പഴയ കാലത്ത് പോലും എന്താണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഗുരു ആ ഞാൻ ഭാവത്തെ കട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അന്ന് പലരും ഞാൻ ദൈവത്തെ നേരിട്ട് പിടിച്ചോളാം അല്ലെങ്കിൽ ബ്രഹ്മത്തെ നേരിട്ട് പിടിച്ചോളാം എന്ന് പറഞ്ഞവരുണ്ട് ചിലരെങ്കിലും. അപ്പോൾ എന്താണ്, അന്ന് ദൈവത്തെ നേരിട്ട് പിടിച്ചോളാം. കാര്യം ഗുരു പറയുന്നു ഇപ്പോൾ ഒരു സിദ്ധി മാർഗം വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ പോകണ്ട, അല്ലെങ്കിൽ അങ്ങനെ പോയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അത് തങ്ങളുടെ കാര്യത്തിന് ഗുരു എതിരാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ ദൈവത്തെ നേരിട്ട് പിടിച്ചോളാം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് വരുമ്പോഴത്തേക്ക് ശിഷ്യപൂജിത ഇതേപോലെ പല കാര്യങ്ങളും നിയന്ത്രിക്കുമ്പോൾ അതിൻ്റെ ശരിയായ ഒരു വശം അല്ലെങ്കിൽ എന്തിലേക്കാണ് തന്നെ നയിക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ട് നമുക്ക് വിഷമമായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ദോഷകരമായിട്ട് തോന്നുന്ന ആ കാര്യം തെറ്റിദ്ധരിച്ചിട്ട് പലരും എന്നാൽ ഞാൻ ഇനി നേരിട്ട് ഗുരുവിനെ പ്രാർത്ഥിച്ചോളാം. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പണ്ട് കാലങ്ങളിൽ ഞാൻ നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഗുരു പറഞ്ഞതൊന്നും അനുസരിക്കാതിരുന്ന അല്ലെങ്കിൽ ഗുരുവിനെതിരായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള പലരും ഇന്നെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അവർ ഗുരുവിൻ്റെ ആശയങ്ങളും ഗുരുവിൻ്റെ വാക്കുകളും എല്ലാം ഗുരുവിൻ്റെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ പൂർണ്ണമായും സജ്ജമാണ്. കാര്യം ഇന്ന് ഗുരു അവരെ സംബന്ധിച്ച് ഫിസിക്കലായിട്ട് അവർക്ക് ഒരു സംസാരമോ ഒരു ഗൈഡൻസോ ഒന്നും പറയുന്നില്ലല്ലോ. ഇനി അവർക്ക് അവരുടെ സ്വന്തം ഇഷ്ടത്തിൽ അവരുടെ ആശയങ്ങൾ അവർ മനസ്സിലാക്കുക, അവരുടെ നമ്മളാ ഒരു ആധ്യാത്മികത മനസ്സിലാക്കാൻ എന്തെങ്കിലും ഒരു പരിശ്രമം നടത്തിയിട്ടുണ്ടോന്നെങ്കിലും ചിന്തിക്കണം.
സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യാം.
അപ്പം സ്വന്തം ഇഷ്ടപ്രകാരം നമുക്കെല്ലാ വ്യാഖ്യാനങ്ങളും ചമച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ഗുരു എന്താണ് ഉദ്ദേശിച്ചതെന്നെല്ലാം കരുതി ഇന്ന് അവർ പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഇന്ന് ഇപ്പം അവർക്ക് ശിഷ്യപൂജിതയാണ് ശത്രു. അപ്പോൾ ഞാൻ പറയുന്നു, എക്കാലവും മനുഷ്യൻ്റെ ഒരു മിസറി ഇതാണ്, അല്ലെങ്കിൽ ഇഗ്നോറൻസ് ഇതാണ്. ഗുരുക്കന്മാർ ശരീരിയായിട്ടുള്ളപ്പോൾ അനുസരിക്കാൻ നമ്മൾ തയ്യാറാവില്ല. ഗുരുക്കന്മാർ പോയി കഴിയുമ്പോൾ നമുക്ക് താരാട്ട് പാട്ട് പോലെ നമുക്ക് ഒരുപാട് വ്യാഖ്യാനങ്ങളും നമുക്ക് ഒരുപാട് എന്താണ് വിശദീകരണങ്ങളും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ആധ്യാത്മികതയും എല്ലാം വിശദീകരിച്ച് കൂർക്കം വലിച്ച് ഉറങ്ങാനുള്ള ഒരു യത്നത്തിലാണ് നമ്മൾ പലരും. അപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഗുരു നമ്മളെ ഉണർത്താൻ ശ്രമിക്കുമ്പോൾ ആ ഗുരുവിൻ്റെ മഹിമ എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം അർത്ഥ തലങ്ങൾ എന്താണ്, എവിടേക്കാണ് നമ്മളെ നയിക്കുന്നതെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ കഴിയണം. നമ്മളൊക്കെ ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവരൊക്കെ സംസാരിക്കുന്ന ഏതെങ്കിലും വാചകങ്ങൾ കയറി കൊളുത്തി തെറ്റിദ്ധരിച്ച് കളയരുത് നമ്മളെ. ഇപ്പോൾ ഏതെങ്കിലും വാചകങ്ങളിൽ ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിക്കും, വളരെ നമ്മൾ പക്വതയുണ്ട് എന്ന് കരുതുന്ന വ്യക്തികൾക്ക് പോലും ഏതെങ്കിലും ഒരു വാചകങ്ങൾ മതി അവരെ സംബന്ധിച്ച് ഡിസ്റ്റർബ്ഡ് ആകാൻ. അപ്പം ഞാൻ പറയുന്നു, കോൺഷ്യസ്നെസ്സിൽ നമ്മൾ എത്രമാത്രം എന്താണ് അൺഅവെയർ ആണെന്നുള്ളതാണ്. നമുക്ക് ഫ്രീഡം ഇല്ല. അതായത് ഒരു വാചകം ഇപ്പം നമ്മളിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അത് അവിടെ തീർന്നു, ഫിനിഷ് ചെയ്തു. അടുത്ത നമ്മൾ അവയർനെസ്സിൽ എങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വാചകം മതി ഒരാളുടെ, അത്രമാത്രം നമ്മൾ വാചകങ്ങൾ കൊണ്ടുള്ള അറിവിന് അടിമയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു വാചകങ്ങളിൽ കയറി കൊളുത്തിയിട്ട് നമ്മൾ പിരികം ചുളിച്ച് ഡിസ്റ്റർബ്ഡ് ആയിട്ട് വിരോധം കാണിച്ച് ദേഷ്യമായിട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ ഞാനിപ്പോൾ പ്രത്യേകിച്ച് എന്നെപ്പോലൊരാൾ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒന്നും വാചകങ്ങളിൽ കയറി കൊളുത്തിക്കളയരുത്. ഞാൻ വാചകങ്ങളിലോ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് അത് മനസ്സിലാക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു വേള എൻ്റെ ഈ ഒരു ടെക്നിക്കിൻ്റെ ഒരു എന്താണ് ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പ്രശ്നമില്ല. അപ്പോൾ എനിവേ നമ്മൾ ഗുരുവിൻ്റെ ആ ഒരു മഹിമയും ആ മാർഗവും അല്ലെങ്കിൽ അത് മനസ്സിലാക്കണം. അത് മറ്റാൾക്കാർക്ക്, അതിപ്പോൾ സന്യാസി വര്യന്മാരാവട്ടെ ആരാവട്ടെ, മറ്റാർക്കും നമ്മളെ ഈ തരത്തിലേക്ക് ഗൈഡ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായി തിരിച്ചറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.
സദ്ഗുരുവേ ശരണം.